ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ മെയിനായിട്ട് എന്താണ് നമ്മൾ നോക്കാൻ പോകുന്നത്, ഹിസ്റ്ററിയുടെ ഭാഗത്തു നിന്നും മധ്യകാല ലോകം എന്നുള്ള ആ ഒരു പോർഷനാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അതിനു മുൻപായിട്ട് നിങ്ങൾ ഈ ചോദ്യം ഒന്ന് നോക്കിക്കേ. ഇംഗ്ലണ്ടിലെ രാജാവായ ജെയിംസ് രണ്ടാമൻ ഫ്രാൻസിലേക്ക് പലായനം ചെയ്തു. വില്യവും മേരിയും അധികാരത്തിൽ വന്നു. ഏത് സംഭവവുമായിട്ടാണ് ഇവ ബന്ധപ്പെട്ടിരിക്കുന്നത്? നമ്മുടെ ക്ലാസ്സുകൾ കണ്ടിട്ടുണ്ടായിരുന്ന ഒരുപാട് കുട്ടികൾ ഇതിന് ഉത്തരം ശരിയായിട്ട് എഴുതാൻ പറ്റി എന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് അയക്കുകയുണ്ടായി. ഒരുപാട് സന്തോഷമുണ്ട് അത് കണ്ടപ്പോൾ. ഈ ചോദ്യത്തിന് ഉത്തരം എഴുതാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ടെന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു ചോദ്യം ആദ്യം കാണിക്കാമെന്ന് കരുതിയത്. ഈ ചോദ്യത്തിന് ഉത്തരം എന്താണ്? ഉത്തരം ഗ്ലോറിയസ് റെവല്യൂഷൻ എന്നാണ്. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, ഗ്ലോറിയസ് റെവല്യൂഷനാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ ആദ്യം തന്നതെന്ന് വെച്ചാൽ, പരീക്ഷയിൽ നമുക്ക് വളരെ നിസ്സാരമെന്ന് കരുതുന്ന ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. നല്ല കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. എസ് സി ആർ ടി പാഠഭാഗങ്ങളും എൻ സി ആർ ടി പാഠഭാഗങ്ങളിൽ നിന്നും അതേപടി ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് നമുക്കെന്താണ് ഈ ലാസ്റ്റ് നടന്ന എൽ ഡി സി എക്സാമോട് കൂടി നമുക്ക് കൂടുതൽ വ്യക്തമായി. കാരണം നമ്മൾ ചിലപ്പം നിസ്സാരമായിട്ട് കരുതി കണ്ട കാര്യങ്ങളൊക്കെയാണ് ചില ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. ചിലതെന്താണ് നമ്മൾ എസ് സി ആർ ടിയിൽ നോക്കാതെ വിട്ടിട്ടുള്ള കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയുള്ള പി എസ് സി പരീക്ഷകൾക്ക് എന്താണ് ഇപ്പം നടന്ന മൂന്ന് ഘട്ടങ്ങളുടെ എൽ ഡി സി പരീക്ഷയുടെ ക്വസ്റ്റ്യൻസും നമ്മളൊക്കെ എന്താണ് ഒരു വഴികാട്ടിയാണ്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഇനിയും വരാം, അല്ലെങ്കിൽ അടിസ്ഥാനം വരെ അത്രയും ക്ലിയറായിട്ട് ഉറച്ചതിന് ശേഷം ഏറ്റവും മുകളിലേക്കുള്ള തരത്തിലേക്ക് നമ്മുടെ പഠനത്തെ കൊണ്ടുപോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ എന്താണ് നമുക്ക് ഈ ലാസ്റ്റ് എൽ ഡി സി പരീക്ഷയോടുകൂടി കുറച്ചും കൂടി വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ഇനിയും വരുന്ന ഘട്ടങ്ങളിൽ എക്സാം എഴുതാൻ പോകുന്നവർക്ക്, വരുന്ന ജില്ലകളിൽ എക്സാം എഴുതാൻ പോകുന്നവർക്കും, അതുപോലെ എൽ ജി എസിൻ്റെ എക്സാം വരുന്നുണ്ട്, അതുപോലെ തന്നെ ഏത് പി എസ് സി പരീക്ഷ ആയിക്കോട്ടെ, അതിലെല്ലാം നമ്മുടെ പഠനത്തെ കുറച്ചും കൂടി എന്താണ് സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ കൊണ്ടുപോയാലേ നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റൂ. ഒരുപാട് കുട്ടികൾ എന്നോട് പറഞ്ഞു ഇത്തവണത്തെ പത്തനംതിട്ടയുടെ എൽ ഡി സിയിൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തെങ്കിലും അവർക്ക് ആ സമയത്ത് എന്താണ് ശരിക്കും അവർക്ക് ഉത്തരങ്ങൾ ചെയ്യാൻ പറ്റാതെ വന്നിട്ടുണ്ട് കുറേ ക്വസ്റ്റ്യൻസിന്. കാരണം കുറേ ടൈം പോകുന്ന തരത്തിലുള്ള രീതിയിലാണ് ക്വസ്റ്റ്യൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളിനി ഓരോ പരീക്ഷയും എന്ത് ചെയ്യുക, അത്രയും നല്ല രീതിയിൽ നമ്മൾ സജ്ജരാവുക. അതിനുശേഷം നമുക്കെന്താണ് എന്ത് ചോദിച്ചാലും ഏത് ഭാഗത്ത് നിന്ന് ചോദിച്ചാലും നമ്മളതിന് ഉത്തരം എഴുതും എന്ന തരത്തിലേക്ക് നമ്മളെ മാറ്റിക്കൊണ്ട് വരികയാണ് വേണ്ടത്. കാരണം ഏത് തരത്തിലും ക്വസ്റ്റ്യൻസ് ഇനിയും എന്താണ് ഇനിയും വ്യത്യസ്ത രീതിയിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്കിന്ന് മധ്യകാല ലോകം നോക്കാം. ഇത് എൽ ഡി സി എക്സാമിനും എൽ ജി എസ് എക്സാമിനും അതുപോലെ തന്നെ പി എസ് സി നടത്തുന്ന എല്ലാ പരീക്ഷകൾക്കും ആവശ്യമായിട്ടുള്ളൊരു പോർഷനാണ്. ഇന്ന് നമ്മൾ നോക്കുന്നത് ആറാം ക്ലാസ്സിലെ എട്ടാമത്തെ പാഠഭാഗമുണ്ട്. ഏതാണ്? മധ്യകാല ലോകം എന്നാണ് ആ ചാപ്റ്ററിൻ്റെ പേര്. അത് ബേസ്ഡ് ആയിട്ടുള്ളൊരു ക്ലാസ്സാണ് നമ്മളിന്ന് എടുക്കുന്നത്. ആദ്യം മനസ്സിലാക്കുക എന്താണ് മധ്യകാലം.
ആ, അതിനു മുൻപ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. പണ്ടൊക്കെ നമുക്ക് എന്താണ് പി എസ് സി പരീക്ഷകളിൽ ക്വസ്റ്റ്യൻ, അതിൻ്റെ ആൻസർ, അത് മാത്രം പഠിച്ചു വെക്കേണ്ട കാര്യമേ പണ്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പാണ് ക്വസ്റ്റ്യൻസ്. ഓരോ കാര്യത്തെയും ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ റൂട്ടിൽ നിന്ന് തന്നെ പഠിച്ചു വെക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് എന്ത് ചെയ്യാൻ പറ്റൂ, സ്കോർ ചെയ്യാൻ പറ്റൂ. അപ്പം മധ്യകാലം എന്നാൽ അഞ്ചാം നൂറ്റാണ്ട് മുതൽ പതിനഞ്ചാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടമാണ് ഏത്? മധ്യകാലം എന്ന് പറയുന്നത്, മധ്യകാലഘട്ടം എന്ന് പറയുന്നത്. അതിൽ സംശയമൊന്നുമില്ലല്ലോ. നമുക്കിനി അടുത്ത ഭാഗത്തിലേക്ക് പോകാം. ഇവിടെ ഇത് എസ് സി ആർ ടി പാഠഭാഗത്തുള്ള ഒരു ചിത്രമാണ്. അത് ഞാൻ നിങ്ങൾക്ക് എന്താണ് കുറച്ചും കൂടി വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഈ മധ്യകാല ലോകത്തിൽ യൂറോപ്പിൽ അവിടുത്തെ സമൂഹത്തെ, സൊസൈറ്റിയെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ഈ ഒരു സ്ട്രക്ചറിലായിരുന്നു. അതിൻ്റെ ഏറ്റവും ഉയർന്ന പൊസിഷനിലായിട്ട് ആരാണ് വരുന്നത്? രാജാവ് വരുന്നുണ്ട്. ഏറ്റവും താഴത്തെ ഭാഗമായിട്ട് ആര് വരുന്നുണ്ട്? കർഷകർ വരുന്നുണ്ട്. ഇതിനിടയിലായിട്ട് പ്രഭുക്കന്മാരുമുണ്ട്, ഇടപ്രഭുക്കന്മാരുമുണ്ട്. അപ്പോൾ സൊസൈറ്റി ഇങ്ങനെ ഒരു നാല് സ്ട്രക്ചറിലായിരുന്നു മധ്യകാലത്ത് കണ്ടുവന്നിരുന്നത്. എങ്ങനെയാണ്? രാജാവ്, പ്രഭുക്കന്മാർ, ഇടപ്രഭുക്കന്മാർ, കർഷകർ. എങ്ങനെയാണ്? രാജാവ്, പ്രഭുക്കന്മാർ, ഇടപ്രഭുക്കന്മാർ, കർഷകർ. ഇങ്ങനെ യൂറോപ്പിലെ സാമൂഹിക വ്യവസ്ഥയെ നാല് തട്ടുകളായിട്ടാണ് തിരിച്ചിട്ടുണ്ടായിരുന്നത്. അതും അത്ര പാടുള്ള കാര്യമൊന്നുമല്ലല്ലോ. അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്? അഞ്ചാം നൂറ്റാണ്ട് മുതൽ പതിനഞ്ചാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടമാണ് മധ്യകാലം എന്ന് പറയുന്നത്. അതിൽ സൊസൈറ്റിയെ നാല് സ്ട്രക്ചറിലാണ് തിരിച്ചിട്ടുള്ളത്: രാജാവ്, പ്രഭുക്കന്മാർ, ഇടപ്രഭുക്കന്മാർ, കർഷകർ. ഇവിടെ പ്രഭുക്കന്മാരുടെ കൈവശമുണ്ടായിരുന്ന വിശാലമായ പ്രദേശങ്ങളെ മാനർ എന്നാണ് വിളിച്ചിരുന്നത്. ശ്രദ്ധിക്കുക, നമ്മളിത് എന്താണ് എസ് സി ആർ ടി പാഠഭാഗത്ത് നിസാരമെന്ന് കരുതി വിട്ടിട്ടുള്ള കാര്യങ്ങളാണിതൊക്കെ. പക്ഷേ ചോദിക്കാം, ഇനി ഏതു പരീക്ഷയിലും ചോദിക്കാം, എന്താണ് മാനർ എന്നുള്ള തരത്തിൽ ചോദിച്ചാൽ പ്രഭുക്കന്മാരുടെ കൈവശമുണ്ടായിരുന്ന വിശാലമായ പ്രദേശങ്ങളെയാണ് മാനർ എന്ന് വിളിച്ചിരുന്നത്. അപ്പം പ്രഭുക്കന്മാരുടെ കൈവശമുണ്ടായിരുന്ന വിശാലമായ പ്രദേശങ്ങൾ എന്താണ്? മധ്യകാലഘട്ടത്തിൽ യൂറോപ്പിൽ പ്രഭുക്കന്മാരുടെ കൈവശമുണ്ടായിരുന്ന വിശാലമായ പ്രദേശങ്ങളാണ് മാനർ. ഓരോ മാനറിലും കൃഷിഭൂമിക്ക് പുറമെ മേച്ചിൽ സ്ഥലങ്ങളും പ്രഭുവിൻ്റെ വീടും മില്ലുകളും കർഷകരുടെ കുടിലുകളും പ്രാർത്ഥനാലയങ്ങളും ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ്? അതും സ്റ്റേറ്റ്മെൻറ്റിൽ വരാം. എങ്ങനെയാ? ഓരോ മാനറിലും കൃഷിഭൂമിക്ക് പുറമെ മേച്ചിൽ സ്ഥലങ്ങൾ, പ്രഭുവിൻ്റെ വീട്, മില്ലുകൾ, കർഷകരുടെ കുടിലുകൾ, പ്രാർത്ഥനാലയം തുടങ്ങിയവയുണ്ടായിരുന്നു. കർഷകർക്ക് കൃഷിപ്പണിക്ക് പുറമെ എന്താണ്? ഈ പ്രഭുക്കന്മാരുടെ വീട്ടുപണികളും അവരാവശ്യപ്പെടുന്ന പണികളും എല്ലാം ചെയ്യേണ്ട അവസ്ഥയാണ് മധ്യകാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്.
അടുത്തതായിട്ട് ഫ്യൂഡ്. ഫ്യൂഡ് എന്ന ജർമ്മൻ പദത്തിൽ നിന്നാണ് ഫ്യൂഡലിസം എന്ന പദം രൂപപ്പെട്ടത്. എന്താണ് ഫ്യൂഡലിസം എന്ന് മനസ്സിലാക്കി വെക്കുക. ഫ്യൂഡ് എന്ന ജർമ്മൻ പദത്തിൽ നിന്നുമാണ് ഫ്യൂഡലിസം എന്ന പദം രൂപപ്പെട്ടത്. ഇതൊരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിച്ചാൽ എങ്ങനെയാണ്? ഫ്യൂഡ് എന്ന എന്താണ് ലാറ്റിൻ പദത്തിൽ നിന്നുമാണ് ഫ്യൂഡലിസം എന്ന പദം രൂപപ്പെട്ടതെന്ന് ചോദിച്ചൊരു സ്റ്റേറ്റ്മെൻറ്റ് തന്നാൽ ഫ്യൂഡാണ്, ഫ്യൂഡിനർത്ഥം ഫ്യൂഡലിസം എന്നാണ് രൂപപ്പെട്ടതെന്നറിയാം. അപ്പം പക്ഷേ അത് നിങ്ങൾ എന്താ ലാറ്റിൻ പദമാണോ ജർമ്മൻ പദമാണോ എന്നറിയാതിരുന്നാൽ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് ഫ്യൂഡ് എന്ന, അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റല്ലേ? ഫ്യൂഡ് എന്ന ജർമ്മൻ പദത്തിൽ നിന്നാണ് ഫ്യൂഡലിസം എന്ന പദം രൂപപ്പെട്ടത്. ഫ്യൂഡ് എന്നാൽ ഒരു തുണ്ട് ഭൂമി എന്നാണ് അർത്ഥം. അതും ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. ഫ്യൂഡ് എന്നാൽ ഒരു തുണ്ട് ഭൂമി എന്നാണ് അർത്ഥം. അപ്പോൾ ഒരു തുണ്ട് ഭൂമി എന്നർത്ഥം വരുന്ന ഫ്യൂഡ് എന്ന ജർമ്മൻ പദത്തിൽ നിന്നുമാണ് ഫ്യൂഡലിസം എന്ന പദം രൂപപ്പെട്ടത്. പ്രഭുക്കന്മാരുടെ കൈവശമുണ്ടായിരുന്ന വിശാലമായ പ്രദേശങ്ങളാണെന്ത്? മാനർ എന്ന് വിളിച്ചിരുന്നത്. ഓരോ മാനറിലും കൃഷിഭൂമിക്ക് പുറമെ മേച്ചിൽ സ്ഥലങ്ങൾ, പ്രഭുവിൻ്റെ വീട്, മില്ലുകൾ, കർഷകരുടെ കുടിലുകൾ, പ്രാർത്ഥനാലയം തുടങ്ങിയവ ഉണ്ടായിരുന്നു. ഫ്യൂഡലിസത്തെ പറ്റിയൊക്കെ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടായിരിക്കും. പഴയ കാലത്തെ ആ സാമൂഹിക വ്യവസ്ഥിതിയെപ്പറ്റി നിങ്ങൾക്കറിയായിരിക്കും. പ്രഭുക്കന്മാരെല്ലാം കയ്യേറി വെച്ചിട്ടുണ്ട്. കർഷകരാണ് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചിട്ടുണ്ടായിരുന്ന വിഭാഗം. എല്ലാ സുഖസൗകര്യങ്ങളും പ്രഭുക്കന്മാർക്ക് ലഭിക്കുമ്പോൾ കർഷകരെന്താണ് വളരെ പരിതാപകരമായ സ്ഥിതിയിലാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ബേസിക്കായി നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഈ പാഠഭാഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? മാനർ എന്താണെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഫ്യൂഡലിസം ആ പദം ഉണ്ടായത് എങ്ങനെയാണെന്നും അതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് എന്താണ് ഈ പാഠഭാഗത്ത് പ്രധാനപ്പെട്ടതാണ്. ഞാൻ എന്തുകൊണ്ടാണ് ഈ ഓരോ ചിത്രങ്ങളും വെച്ച് നിങ്ങളെ കാണിക്കുന്നതെന്ന് വെച്ചാൽ അത്രത്തോളം ഇതിന് പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണം. അതിനു വേണ്ടിയിട്ടാണ് ഓരോ ചിത്രങ്ങളും ഉൾപ്പെടുത്തി ഞാനത് നിങ്ങളെ കാണിച്ചു തരുന്നത്. പത്തൊൻപതാം നൂറ്റാണ്ടോടെ പുതിയ നഗരങ്ങൾ നിലവിൽ വന്നു. യൂറോപ്പിൽ പത്തൊമ്പതാം നൂറ്റാണ്ടോടെ പുതിയ നഗരങ്ങൾ നിലവിൽ വന്നു. ഇറ്റലിയിലായിരുന്നു നഗരങ്ങളുടെ തുടക്കം. ഇറ്റലിയിലായിരുന്നു എന്ത്? ഇത്തരത്തിൽ നഗരങ്ങൾ ഉണ്ടായതിൻ്റെ തുടക്കം. ഏഷ്യൻ രാജ്യങ്ങളുമായും പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങളുമായി ഇറ്റലി എന്ത് ചെയ്തു? കച്ചവടം നടത്തുകയും ചെയ്തു. അപ്പോൾ പത്തൊൻപതാം നൂറ്റാണ്ടൊക്കെ ആയപ്പോഴേക്കും നഗരങ്ങൾ വരാൻ തുടങ്ങി. ഇറ്റലിയിലാണ് ആദ്യമായിട്ട് നഗരങ്ങൾ രൂപപ്പെട്ടത്, അല്ലെങ്കിൽ നഗരങ്ങൾക്ക് തുടക്കം കുറിച്ചത് ഇറ്റലിയിലായിരുന്നു. ഏഷ്യൻ രാജ്യങ്ങളുമായിട്ടും അതുപോലെ പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടും എന്ത് ചെയ്തു? ഇറ്റലി കച്ചവടം നടത്തി. രാജ്യങ്ങളുമായും ഇറ്റലിയിലെ നഗരങ്ങൾ കച്ചവടം നടത്തിയിരുന്നു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഏതൊക്കെ രാജ്യങ്ങളുമായിട്ടാണ്? ഏഷ്യൻ രാജ്യങ്ങളുമായിട്ടും പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടും ഇറ്റലിയിലെ നഗരങ്ങൾ എന്ത് ചെയ്തു? കച്ചവടം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് ശ്രദ്ധിക്കുക.
വെനീസ്, മിലാൻ, ഫ്ലോറൻസ്, ജനോവ എന്നിവയായിരുന്നു ഇറ്റലിയിലെ പ്രധാന നഗരങ്ങൾ. ഇറ്റലിയിലെ പ്രധാന നഗരങ്ങൾ ഏതൊക്കെയാണ്? Venice, Milan, Florence, Genoa. Venice, Milan, Florence, Genoa എന്നിവയായിരുന്നു ഇറ്റലിയിലെ പ്രധാന നഗരങ്ങൾ എന്നുള്ളതാണ് നമ്മളിപ്പോൾ പഠിച്ചു വെക്കേണ്ടത്. ഈ ഒരു സ്ലൈഡിൽ നിന്ന് പഠിക്കേണ്ടത് അതാണ്. അതുപോലെ ന്യൂറംബർഗ്, അത് ജർമ്മനിയിൽ, കോൺസ്റ്റാന്റിനോപ്പിൾ തുർക്കി എന്നിവയും അക്കാലത്തെ പ്രധാന നഗരങ്ങളായിരുന്നു. ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ, രത്നങ്ങൾ, തുണിത്തരങ്ങൾ തുടങ്ങിയവ പ്രധാനമായും എത്തിയത് ഈ നഗരങ്ങളിലായിരുന്നു. അപ്പം ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സുഗന്ധവ്യഞ്ജനങ്ങളും രത്നങ്ങളും തുണിത്തരങ്ങളുമൊക്കെ പ്രധാനമായിട്ടും എത്തിയത് ഈ നഗരങ്ങളിലേക്കായിരുന്നു. അവിടെ നിന്നാണ് മറ്റു പല യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഈ ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോയത്. അപ്പം നഗരങ്ങൾക്ക് തുടക്കം കുറിച്ചു. നഗരങ്ങൾക്ക് തുടക്കം കുറിച്ചത് പത്തൊമ്പതാം നൂറ്റാണ്ടോടെയാണ്. അത് ഇറ്റലിയിലായിരുന്നു ആദ്യം എന്താണ് നഗരങ്ങൾ തുടങ്ങുന്നത്. നഗരങ്ങൾ ആരംഭിക്കുന്നത് ഇറ്റലിയിൽ നിന്നുമായിരുന്നു. ഇറ്റലിയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളാണ് വെനീസ്, മിലാൻ, ഫ്ലോറൻസ്, ജനോവ തുടങ്ങിയവ. ന്യൂറംബർഗ്, കോൺസ്റ്റാന്റിനോപ്പിൾ എന്നിവയും അക്കാലത്തെ പ്രധാന നഗരങ്ങളായിരുന്നു. ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സുഗന്ധവ്യഞ്ജനങ്ങളും രത്നങ്ങളും തുണിത്തരങ്ങളും ഒക്കെ എന്താണ് ഈ നഗരങ്ങളിലേക്കായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്നാണ് പല യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഈ ഉൽപ്പന്നങ്ങൾ പിന്നീട് കൊണ്ടുപോയത്. ഇനി എന്താണ് നമുക്ക് നോക്കാനുള്ളത്? സ്വന്തമായിട്ട് ഭരണ സംവിധാനങ്ങൾ രൂപം കൊണ്ടു, നഗരങ്ങൾ വന്നു എന്ന് മനസ്സിലായി. ഇത്രയും കാര്യങ്ങൾ നമ്മളെന്താ ഒരു ചെറിയ കഥ പോലെ പറയുകയാണെങ്കിൽ, യൂറോപ്പിൽ മധ്യകാലഘട്ടം, മധ്യകാലഘട്ടത്തിൽ സൊസൈറ്റിയും നാല് സ്ട്രക്ചറിലായിരുന്നു. പ്രഭുക്കന്മാരുണ്ടായിരുന്നു. ആരൊക്കെയുണ്ടായിരുന്നു? പ്രഭുക്കന്മാരുണ്ടായിരുന്നു. ഏറ്റവും മുകളിൽ രാജാവായിരുന്നു. പിന്നീട് പ്രഭുക്കന്മാരുണ്ടായിരുന്നു, ഇടപ്രഭുക്കന്മാരുണ്ടായിരുന്നു, കർഷകരുണ്ടായിരുന്നു. ഇങ്ങനെ നാല നാല് സ്ട്രക്ചറായിരുന്നു സൊസൈറ്റിക്ക് ഉണ്ടായിരുന്നത്. അതിൽ പ്രഭുക്കന്മാർ വലിയ വിശാലമായ ഭൂമി കയ്യേറി കൈവശം വച്ചിരുന്നവരായിരുന്നു. അവരുടെ ആ ഭൂപ്രദേശങ്ങളെയാണ് മാനർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഫ്യൂഡെന്ന് പറയുന്നത് എന്താണ്? ഫ്യൂഡലിസം എന്ന വാക്ക് രൂപപ്പെട്ടത് ഫ്യൂഡെന്ന ജർമ്മൻ പദത്തിൽ നിന്നാണ്. അത് ഒരു തുണ്ട് ഭൂമി എന്നാണ് അതിനർത്ഥം എന്ന് മനസ്സിലായി. പിന്നെ പത്തൊമ്പതാം നൂറ്റാണ്ടോടെയാണ് യൂറോപ്പിലെ നഗരങ്ങൾ ഉണ്ടാവാൻ തുടങ്ങിയത്. ആദ്യം നഗരങ്ങളെ ആരംഭിച്ചത്, രൂപം കൊണ്ടത് ഇറ്റലിയിലായിരുന്നു. ഏഷ്യൻ രാജ്യങ്ങളുമായിട്ടും പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടൊക്കെ എന്താണ് ഇറ്റലി എന്താ വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെനീസ്, മിലാൻ, ഫ്ലോറൻസ്, ജനോവ എന്നിവയായിരുന്നു ഇറ്റലിയിലെ പ്രധാന നഗരങ്ങൾ.
ന്യൂറംബർഗ്, കോൺസ്റ്റാന്റിനോപ്പിൾ എന്നിവയും അക്കാലത്തെ പ്രധാന നഗരങ്ങളായിരുന്നു. ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും സുഗന്ധവ്യഞ്ജനങ്ങളും രത്നങ്ങളും തുണിത്തരങ്ങളുമൊക്കെ പ്രധാനമായിട്ടും എത്തിയിട്ടുള്ളത് എങ്ങോട്ടാണ്? ഈ നഗരങ്ങളിലേക്കാണ്. ഇവിടുന്നാണ് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഇത് പോയിട്ടുള്ളത്. അങ്ങനെ നഗരങ്ങൾ രൂപപ്പെട്ടു. അതിൽ നിന്നും പിന്നീട് എന്താണ് കണക്റ്റഡായി നമുക്ക് മനസ്സിലാക്കാം. നഗരങ്ങളൊക്കെ വന്നു, അതോടുകൂടി എന്താണ് സ്വന്തമായിട്ടൊരു ഭരണ സംവിധാനം രൂപം കൊട കൊള്ളാനും തുടങ്ങി. നഗരങ്ങൾ വന്നു, ശേഷം സ്വന്തമായിട്ടൊരു ഭരണ സംവിധാനം രൂപം കൊള്ളാൻ തുടങ്ങി യൂറോപ്പിലാകെ. വലിയ ചുറ്റുമതിലുകളായിട്ടൊക്കെ സംരക്ഷിക്കപ്പെട്ട ഭരണ സംവിധാനവും രാജ്യങ്ങളും ഒക്കെ ആയിരുന്നു എന്ത് ആ കാലത്ത് യൂറോപ്പിലുണ്ടായിരുന്നത്. പക്ഷേ ശുചീകരണത്തിൻ്റെ കാര്യത്തിൽ, വൃത്തിയുടെ കാര്യത്തിൽ ഈ നഗരങ്ങളൊക്കെ പിന്നിലായിരുന്നു. നഗരങ്ങളിൽ കച്ചവടം ധാരാളമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു എന്ന് മനസ്സിലായി. മറ്റു രാജ്യങ്ങളുമായിട്ട് കച്ചവട ബന്ധങ്ങളുണ്ടായിരുന്നു എന്ന് മനസ്സിലായി. പിന്നീട് എന്താണ് സ്വന്തമായിട്ട് ഭരണ സംവിധാനങ്ങൾ രൂപം കൊണ്ടു എന്ന് മനസ്സിലായി. വലിയ ചുറ്റുമതിലുകളായി ചുറ്റുമതിലുകളാൽ എന്താണ് സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ നഗരങ്ങളും അവിടുത്തെ ഭരണ സംവിധാനങ്ങളെയൊക്കെ. പക്ഷേ ശുചീകരണത്തിൻ്റെ കാര്യത്തിൽ യൂറോപ്യൻ നഗരങ്ങൾ എന്താണ് പിന്നിലായിരുന്നു. ഇത് നമ്മുടെ എസ് സി ആർ ടി പാഠഭാഗത്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇതൊന്ന് നോക്കിയാൽ നമുക്കറിയാം. ഇതിൽ നിന്നും മനസ്സിലാവുന്നത് മധ്യകാല നഗരങ്ങൾ നേരിട്ട ഏറ്റവും വലിയ ഭീഷണിയായിരുന്നു പ്ലേഗ് എന്ന രോഗം. പ്ലേഗ് ബാധിച്ച ഒരു നഗരത്തിൻ്റെ ചിത്രമാണ് ബൊക്കാച്ചിയോ നൽകുന്നത്. ബൊക്കാച്ചിയോ ദക്കാമറൻ അദ്ദേഹം എഴുതിയിട്ടുള്ള ആ വാക്കുകൾ കണ്ടില്ലേ? രാവിലെ ഉറ്റവരോടൊപ്പം പ്രാതൽ കഴിച്ച് രാത്രി പരലോകത്ത് പൂർവികരോടൊപ്പം അത്താഴം കഴിക്കേണ്ടി വന്ന എത്രയെത്ര ധീരരായ പുരുഷന്മാരും സുന്ദരികളായ സ്ത്രീകളും എന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. വൃത്തിഹീനമായ ഒരു നഗര അന്തരീക്ഷമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് പ്ലേഗ് പോലുള്ള രോഗങ്ങൾ ധാരാളമായിട്ട് വരികയും പെട്ടെന്ന് തന്നെ എന്താ ആൾക്കാർക്ക് മരണങ്ങൾ സംഭവിക്കുകയും രോഗങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മരണം സംഭവിക്കുകയും രോഗങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മധ്യകാല നഗരം നേരിട്ട ഏറ്റവും വലിയൊരു ഭീഷണിയായിരുന്നു അക്കാലത്ത് പ്ലേഗ് എന്ന രോഗം. പ്ലേഗ് ബാധിച്ച ഒരു നഗരത്തിൻ്റെ ചിത്രമാണ് ബൊക്കാച്ചിയോ നൽകുന്നത്. തുറമുഖ നഗരങ്ങളിലായിരുന്നു പ്ലേഗിൻ്റെ ഭീഷണി പ്രധാനമായിട്ട് നേരിട്ടത്. കപ്പലുകളിൽ ചരക്കുകൾക്കൊപ്പം എത്തിച്ചേർന്ന എലികളിലായിരുന്നു എലികളായിരുന്നു പ്ലേഗ് പരത്തിയത്. ആയിരക്കണക്കിന് ആളുകളുടെ മരണത്തിനിടയാക്കിയ പ്ലേഗിനെ അന്ന് കറുത്ത മരണം അല്ലെങ്കിൽ ബ്ലാക്ക് ഡെത്ത് എന്നാണ് അറിയപ്പെട്ടത്. ആയിരത്തി മുന്നൂറുകളിൽ നിന്നും എഴുപത്തിമൂന്ന് ലക്ഷത്തിലുണ്ടായിരുന്ന യൂറോപ്പിലെ ജനസംഖ്യ ഒരു നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ നാൽപ്പത്തഞ്ച് ലക്ഷമായിട്ട് ദശലക്ഷമായിട്ട് കുറഞ്ഞു. എങ്ങനെയാണ്? എഴു ആയിരത്തി മുന്നൂറുകളിൽ എഴുപത്തിമൂന്ന് ദശലക്ഷം ഉണ്ടായിരുന്ന യൂറോപ്പിലെ ജനസംഖ്യ ആ ഞാൻ ലക്ഷം എന്നാണ് പറഞ്ഞത്, ക്ഷമിക്കണം. ആയിരത്തി മുന്നൂറുകളിൽ എഴുപത്തിമൂന്ന് ദശലക്ഷം ഉണ്ടായിരുന്ന യൂറോപ്പിലെ ജനസംഖ്യ ഒരു നൂറ്റാണ്ട് കഴിഞ്ഞപ്പോഴേക്കും നാൽപ്പത്തഞ്ച് ദശലക്ഷമായിട്ട് എന്ത് ചെയ്തു? കുറയുകയാണ് ഉണ്ടായത്. അപ്പോൾ ഒരു രോഗം കാരണം അത്രത്തോളം പേര് മരിക്കണമെങ്കിൽ അവിടുത്തെ വൃത്തിഹീനമായ അന്തരീക്ഷവും മലിനീകരിക്കപ്പെട്ട ഒരു അന്തരീക്ഷവും ഒക്കെയാണ് ആ നഗരത്തിലുണ്ടായിരുന്നതെന്ന് വ്യക്തമാണ്. അപ്പോൾ മധ്യകാലഘട്ടത്തിൽ കറുത്ത മരണം എന്നറിയപ്പെട്ടത് എന്തിനെയാണ് എന്ന് ചോദിച്ചാൽ അത് പ്ലേഗ് ബാധിച്ച് മരിക്കുന്നതിനെയാണ് കറുത്ത മരണം എന്നറിയപ്പെട്ടത്. അങ്ങനെ ആയിരക്കണക്കിന് ആളുകളുടെ മരണത്തിനിടയാക്കിയ പ്ലേഗിനെ അക്കാലത്ത് കറുത്ത മരണം എന്നാണ് വിളിച്ചിരുന്നത്. അതും ഒന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മളോട് അങ്ങനെയും ചോദ്യം ചോദിക്കാം. യൂറോപ്പിൽ പുതിയതായിട്ട് വളർന്നു വന്ന നഗരങ്ങളില്ലേ, ആ നഗരങ്ങളിൽ കരകൗശലത്തിൻ്റെയും കച്ചവടത്തിൻ്റെയും ഒരു കേന്ദ്രമായിട്ട് ഈ നഗരങ്ങൾ എന്ത് ചെയ്തു? മാറ്റപ്പെടാൻ തുടങ്ങി. ഈ നഗരങ്ങളിലെ കച്ചവടക്കാർ ഗിൽഡുകൾ എന്ന പേരിലാണ് ഒരു കൂട്ടായ്മ രൂപീകരിക്കുകയുണ്ടായി. അപ്പം മധ്യകാല നഗരങ്ങളിൽ കച്ചവടം നല്ല രീതിയിലുണ്ടായിരുന്നു, കരകൗശലങ്ങളുണ്ടായിരുന്നു, കരകൗശല വ്യവസായം ഉണ്ടായിരുന്നു. അപ്പം അതെന്താണ്? ഈ നഗരത്തിലെ കച്ചവടക്കാരെ ഗിൽഡുകൾ എന്ന പേരിലാണ് ഉള്ളൊരു കൂട്ടായ്മ രൂപീകരിച്ചാണ്, അങ്ങനെയാണ് അവരറിയപ്പെട്ടത്. ആ കൂട്ടായ്മ അറിയപ്പെട്ട പേരെന്താണ്? ഗിൽഡുകൾ എന്ന പേരിലാണ്. കച്ചവടക്കാർക്ക് പുറമെ ഇരുമ്പു പണിക്കാർ, സ്വർണ്ണപ്പണിക്കാർ, തുകൽ പണിക്കാർ, മരപ്പണിക്കാർ എന്നിവരെയും എന്ത് ചെയ്തു? ഗിൽഡുകൾ രൂപീകരിച്ചു. നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞത് യൂറോപ്യൻ നഗരങ്ങളിലെ കച്ചവടക്കാർ ഗിൽഡ് രൂപീകരിച്ചു, ആ സംഘങ്ങളുടെ പേരിലാണ് അവരറിയപ്പെട്ടത്. അങ്ങനെ ഗിൽഡുകൾ രൂപീകരിച്ചത് കച്ചവടക്കാരാണെന്ന്. അവർക്ക് പുറമെ എന്താണ്? മരപ്പണിക്കാരും സ്വർണ്ണപ്പണിക്കാരും തുകൽ പണിക്കാരും കച്ചവടക്കാർക്ക് പുറമെ ഇരുമ്പ് പണിക്കാരും ഒക്കെ എന്ത് ചെയ്തു? ഇത്തരത്തിൽ ഗിൽഡുകൾ, ഇത്തരത്തിലുള്ള സംഘങ്ങൾ രൂപീകരിച്ചു. വിവിധതരം ഉൽപ്പന്നങ്ങളുടെ വില ഗുണനിലവാരവും തൊഴിലാളികളുടെ ജോലി സമയമൊക്കെ നിശ്ചയിക്കുന്നത് ആരായിരുന്നു? ഈ ഗിൽഡുകളായിരുന്നു. അപ്പം എന്താണ്? നഗരങ്ങളിൽ കച്ചവടം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, പ്രാദേശികവും പുറത്തേക്കുമുള്ള വ്യാപാരം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ നഗരങ്ങളിലെ കച്ചവടക്കാർ ചേർന്ന് ഗിൽഡുകൾ എന്ന് പറയുന്ന ഒരു സംഘടന അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ രൂപീകരിച്ചു അവർ. അത് കച്ചവടക്കാർ മാത്രമല്ല, ഇരുമ്പ് പണിക്കാരും സ്വർണ്ണപ്പണിക്കാരും തുകൽ പണിക്കാരും മരപ്പണിക്കാരും എല്ലാം എന്ത് ചെയ്തു? ഇത്തരത്തിലെ ഗിൽഡുകൾ രൂപീകരിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വിവിധതരം ഉൽപ്പന്നങ്ങളുടെ വില, ഗുണനിലവാരം എന്തായിരിക്കണം, തൊഴിലാളികളുടെ ജോലി സമയം എങ്ങനെയായിരിക്കണം, ഇതൊക്കെ നിശ്ചയിച്ചിരുന്നത് ഇത്തരത്തിലുള്ള ഗിൽഡുകളാണ്. ഇനി നമുക്ക് കലാ, വിജ്ഞാനം എന്നീ മേഖലകളിൽ മധ്യകാലത്തുണ്ടായ പുരോഗതി എന്തൊക്കെയാണെന്ന് നോക്കിയാൽ, ക്രിസ്ത്യൻ പള്ളികളും സന്യാസി മഠങ്ങളുമായിരുന്നു വിദ്യാഭ്യാസത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങൾ. മധ്യകാലഘട്ടത്തിൽ ക്രിസ്ത്യൻ പള്ളികളും സന്യാസി മഠങ്ങളിലുമായിട്ടായിരുന്നു വിദ്യാഭ്യാസത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളെന്ന് പറയുന്നത്.
മധ്യകാലഘട്ടത്തിൽ യൂറോപ്പിൽ നിരവധി സർവകലാശാലകളുണ്ടായിരുന്നു. ആ സർവകലാശാലകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ ഇറ്റലിയിലെ സർവകലാശാലകൾ ഏതൊക്കെയാ? പാവിയയും പാദുവയും. ഇത് ഉറപ്പായിട്ടും പഠിച്ചു വെക്കുക, വെരി ഇമ്പോർട്ടൻ്റ് എന്ന് പറയാം. എന്താണ് സർവകലാശാലകൾ? ഇറ്റലിയിലുണ്ടായിരുന്ന സർവകലാശാലകളാണ് പാവിയ, പാദുവ. സ്പെയിനിലാണ് പാർമ, കൊർദോവ. ഈ സർവകലാശാലകളൊക്കെ സ്പെയിനിലാണ്. ഫ്രാൻസിൽ പാരീസ്, ടൂലോസ് സർവകലാശാലകൾ. ഇംഗ്ലണ്ടിൽ ഓക്സ്ഫോർഡ്, കേംബ്രിഡ്ജ് സർവകലാശാലകളായിരുന്നു ഇംഗ്ലണ്ടിൽ. ഇതെല്ലാം മധ്യകാലഘട്ടത്തിൽ യൂറോപ്പിലുണ്ടായിരുന്ന സർവകലാശാലകളാണ്. അപ്പോൾ ഏതൊക്കെയാണ്? ഇറ്റലിയിലുണ്ടായിരുന്ന സർവകലാശാലയാണ് പാവിയ, പാദുവ. സ്പെയിനിലേതാണ് പാർമ, കൊർദോവ. ഫ്രാൻസിൽ പാരീസ്, ടൂലോസ്. ഇംഗ്ലണ്ടിൽ എന്താണ്? ഓക്സ്ഫോർഡ്, കേംബ്രിഡ്ജ്. ഇത്രയും സർവകലാശാലകളും അത് ഏതൊക്കെ സ്ഥലങ്ങളിലായിരുന്നു എന്നും ഒന്ന് പഠിച്ചു വെക്കുക. ഞാനതൊന്നും കൂടി പറയാം. ഇറ്റലിയിലെ സർവകലാശാലകളായിരുന്നു പാവിയ, പാദുവ. സ്പെയിനിലെ ഏതൊക്കെയാണ്? പാർമ, കൊർദോവ. ഫ്രാൻസിലെ സർവകലാശാലകളാണ് പാരീസ്, ടൂലോസ്. ഇംഗ്ലണ്ടിലെ ഏതാണ്? ഓക്സ്ഫോർഡ്, കേംബ്രിഡ്ജ്. ഈ ഓക്സ്ഫോർഡും കേംബ്രിഡ്ജും നമ്മൾ നന്നായിട്ട് പരിചയമുള്ള രണ്ട് പേരുകളാണല്ലേ. അപ്പോൾ ബാക്കിയാണ് കുറച്ചും കൂടി എന്ത് ചെയ്യുക, ശ്രദ്ധിച്ച് പഠിച്ചു വെക്കുക. ഫ്രാൻസിൽ പാരീസും ടൂലോസും. സ്പെയിനിലേതാണ് പാർമയും കൊർദോവയും. ഇറ്റലിയിൽ പാവിയയും പാദുവയും. അതുപോലെ മധ്യകാലഘട്ടത്തിൽ നിർമ്മിച്ച ക്രിസ്ത്യൻ പള്ളികൾ അക്കാലത്തെ വാസ്തുവിദ്യാരംഗത്തെ നേട്ടങ്ങൾക്കുള്ള ഉദാഹരണമാണ്. കമാനങ്ങളും വിശാലമായിട്ടുള്ള മുറികളും അക്കാലത്ത് നിർമ്മിച്ച പള്ളികളുടെ പ്രത്യേകതകളാണ്. റോമനസ്ക് ശൈലി എന്നാണ് ഈ നിർമ്മാണ രീതിയെ അറിയപ്പെട്ടത്. എന്താണ്? റോമനെക്സ് ശൈലി എന്നാണ് ഈ നിർമ്മാണ രീതി അറിയപ്പെട്ടത്. ഇത് പന്ത്രണ്ടാം നൂറ്റാണ്ടോടെ ഗോതിക് എന്നറിയപ്പെടുന്ന ഒരു പുതിയ നിർമ്മാണ ശൈലിയും എന്ത് ചെയ്തു? നിലവിൽ വന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടോടൊക്കെ ആയപ്പോഴേക്കും ഗോതിക് എന്നറിയപ്പെടുന്ന ഒരു നിർമ്മാണ ശൈലിയും എന്ത് ചെയ്തു? നിലവിൽ വരാൻ തുടങ്ങി. ഈ ഗോതിക് എന്ന നിർമ്മാണ ശൈലിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ കൂർത്ത ഗോപുരങ്ങളാണ് ഈ ശൈലിയുടെ പ്രത്യേകത. നമ്മളിപ്പം മധ്യകാലഘട്ടത്തിലെ യൂറോപ്പിൻ്റെ ഒരു ചരിത്രമാണ് ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. എങ്ങനെയാണ് മധ്യകാലഘട്ടത്തിൽ സമൂഹത്തിൽ എങ്ങനെയാണ് രാജാവ്, പ്രഭുക്കന്മാർ, ഇടപ്രഭുക്കന്മാർ, കർഷകർ, ഇങ്ങനെ നാല് തട്ടുകളിലായിട്ടായിരുന്നു തിരിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചവരായിരുന്നു രാജാവ്. പക്ഷേ ഏറ്റവും താഴെയുള്ളവരായിരുന്നു ആര്? കർഷകരായിട്ടുള്ളവർ. രാജാവ് എന്ത് ചെയ്യുന്നു? രാജാവ് കഴിഞ്ഞാൽ പിന്നെ പ്രഭുക്കന്മാരും ഭൂപ്രഭു ഇടപ്രഭുക്കന്മാരുമാണ് എന്ത് ചെയ്തത്? പിന്നീട് ആ സൊസൈറ്റിയിലെ എല്ലാ പ്രിവിലേജും അനുഭവിച്ചു വന്നത്. കർഷകരാണ് ഇത്തരത്തിലുള്ള ഒരു എന്താണ് സുഖ സൗകര്യങ്ങളും ഇല്ലാതെ പാവപ്പെട്ടവരായിട്ട് ജീവിക്കേണ്ടി വന്നത് കർഷകരാണ്. അത് ഏത് സമൂഹം എടുത്താലും അങ്ങനെ തന്നെയാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്, അത് നമുക്കറിയാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞത് മധ്യകാല യൂറോപ്പിൽ കച്ചവടങ്ങളും നഗരങ്ങളും ഒക്കെ വികാസം പ്രാപിച്ചിട്ടുണ്ടായിരുന്നു. കച്ചവടം പ്രാദേശികമായിട്ടും അല്ലാതെ പുറം നാടുകളുമായിട്ടും കച്ചവടം ഉണ്ടായിരുന്നു. കച്ചവടം നടത്തിയിരുന്ന ആ സംഘങ്ങളെ അവർ ഗിൽഡുകളെന്നാണ് അറിയപ്പെട്ടത്. പിന്നെ നഗരങ്ങളുടെ രൂപീകരണം പറഞ്ഞു. നഗരങ്ങളിൽ എന്താണ് മതിലുകളോട് കൂടിയ ചുറ്റുമതിലുകളോട് കൂടിയ സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷേ വൃത്തിയുടെ കാര്യത്തിൽ വളരെ പിന്നിലായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണ് നമ്മളെന്താ പ്ലേഗ്, കറുത്ത മരണം എന്നറിയപ്പെടുന്ന പ്ലേഗിനെ പറ്റിയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കലാരംഗത്തും വാസ്തുവിദ്യാരംഗത്തുമുള്ള നേട്ടങ്ങളൊക്കെ പറഞ്ഞു. നമുക്കിനി മധ്യകാലഘട്ടത്തിൽ ചൈനക്കാരും അറബികളും ഇന്ത്യക്കാരും എന്തൊക്കെയാണ് സംഭാവനകൾ ചെയ്തത്, അല്ലെങ്കിൽ അവിടുത്തെ കണ്ടെത്തലുകൾ എന്തൊക്കെയായിരുന്നു നോക്കാം. ഇന്ത്യയുടെ കാര്യത്തിൽ മധ്യകാലഘട്ടത്തിൽ പൂജ്യം, ദശാംശ സമ്പ്രദായം ഇവയൊക്കെ അവതരിപ്പിച്ചത് ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാരുടെ കോൺട്രിബ്യൂഷൻസ് ആണ് അതൊക്കെ. അതുപോലെ മധ്യകാലഘട്ടത്തിൽ അച്ചടി യന്ത്രം, വെടിമരുന്ന്, വടക്കുനോക്കി യന്ത്രം, പഗോഡകൾ ഇതൊക്കെ ആരുടെ സംഭാവനയാണ്? ചൈനക്കാരുടെ സംഭാവനയാണ്. ചൈനക്കാരിൽ നിന്നാണ് യൂറോപ്യന്മാർ എന്ത് ചെയ്തത്, ഇതൊക്കെ മനസ്സിലാക്കിയെടുത്തതും. അപ്പോൾ ചൈനക്കാരുടെ സംഭാവനകളാണ് അച്ചടിയന്ത്രം, വെടിമരുന്ന്, അതുപോലെ വടക്കുനോക്കി യന്ത്രം, പഗോഡകൾ. പഗോഡകളെന്ന് വെച്ചാൽ ബുദ്ധ ദേവാലയങ്ങളാണ്. പഗോഡകൾ എന്നറിയപ്പെടുന്ന ബുദ്ധ ദേവാലയങ്ങളും ചൈനീസ് എന്താണ് വാസ്തുവിദ്യയുടെയൊക്കെ ഒരു നിർമ്മിതിയുടെയൊക്കെ ഒരു തെളിവാണ് ഈ പഗോഡകൾ എന്നറിയപ്പെടുന്ന ബുദ്ധ ദേവാലയങ്ങളൊക്കെ. ഇതെല്ലാം ചൈനീസ് ജനതയുടെ സംഭാവനയായിരുന്നു മധ്യകാലഘട്ടത്തിൽ. അല്ലെങ്കിൽ മധ്യകാലഘട്ടത്തിൽ ചൈനയിൽ വികാസം പ്രാപിച്ച കാര്യങ്ങളായിരുന്നു ഇതെല്ലാം. ഇന്ത്യയിൽ പൂജ്യം, ദശാംശ സമ്പ്രദായം ഇവയൊക്കെ മധ്യകാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്തത്. അല്ലെങ്കിൽ ആ അറിവ് പുറം ലോകത്തിലേക്ക് എത്തിക്കപ്പെട്ടതും എന്താണ് മധ്യകാലഘട്ടത്തിലാണ് ഇന്ത്യയുടെ സംഭാവന എന്ന നിലയിൽ. പിന്നീട് ശാസ്ത്രം, സാഹിത്യം ഈ മേഖലകളിൽ അറബികളുടെ സംഭാവന നോക്കുകയാണെങ്കിൽ അൽ റാസി, ഇബിൻ സിന ഇതാ ഇവ രണ്ടുപേരുമാണ് വൈദ്യശാസ്ത്ര രംഗത്ത് ഇവരുടെ കോൺട്രിബ്യൂഷൻസ് വലുതാണ്. അതിൽ അൽ റാസിയുടെ വർക്കാണ് കിതാബുൽ ഹവേ എന്നുള്ളത്. അതുപോലെ തന്നെ ഇബിൻ സിനയുടെ വർക്കാണ് അൽ ഖാനൂർ എന്നുള്ളത്. പിന്നെ സാഹിത്യത്തിലേക്ക് നോക്കിയാൽ ഒമർ ഖയാമിൻ്റെ റുബായിയാത്തും ഫിർദൌസിയുടെ ഷഹ്നാമയും എന്താണ് മധ്യകാലഘട്ടത്തിലെ സാഹിത്യ നിർമ്മിതികളാണ്. ആയിരത്തൊന്ന് രാവുകളും അറബികളുടെ കോൺട്രിബ്യൂഷൻസ് ആണ്, അതും മധ്യകാലഘട്ടത്തിലെ സംഭാവനയാണെന്ന് മനസ്സിലാക്കാം. അങ്ങനെ മധ്യകാല ലോകം മുഴുവൻ ഒന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് മധ്യകാല യൂറോപ്പ്, മധ്യകാല ചൈന, അറബികൾ ഇവരുടെ കോൺട്രിബ്യൂഷൻസ് എടുത്താൽ മധ്യകാല യൂറോപ്പിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്? ഈ ഒരു പാഠഭാഗത്ത് നമ്മൾ എസ് സി ആർ ടി പാഠഭാഗത്ത് പറയുന്ന മെയിൻ പോയിന്റുകളെല്ലാം ഇവിടെ ഒന്നിച്ചു പറയുകയാണ്. മധ്യകാല യൂറോപ്പിൽ ഫ്യൂഡലിസം വന്നു. ഫ്യൂഡലിസത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? നഗരങ്ങളുടെ വളർച്ചയുണ്ടായി. പ്രധാന നഗരങ്ങളുണ്ടായത് ഈ മധ്യകാലത്താണ്. ഗിൽഡുകൾ എന്നറിയപ്പെടുന്നത് എന്താണ്? കച്ചവട സംഘങ്ങളുണ്ടായി. കച്ചവട സംഘങ്ങളുടെ പേരാണ് ഗിൽഡുകൾ. കച്ചവട സംഘങ്ങളുടെ മാത്രമല്ല, ഇരുമ്പ് പണിക്കാരുടെയും മരപ്പണിക്കാർ, അങ്ങനെ എല്ലാവരും അവരുടേതായ ഗിൽഡുകൾ രൂപീകരിക്കാൻ തുടങ്ങി. അതൊക്കെ മധ്യകാല യൂറോപ്പിലെ സവിശേഷതകളാണ്. വിജ്ഞാനവും കലയും പരിശോധിക്കുകയാണെങ്കിൽ സർവകലാശാലകൾ രൂപപ്പെട്ടു. വാസ്തുശില്പകലയും റോമനെക്സും ഗോതിക് എന്നൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? ആ സമയത്തെ എന്താണ് വാസ്തുവിദ്യയുടെ പേരുകളാണ്, വാസ്തുവിദ്യകൾ അറിയപ്പെട്ടിരുന്ന പേരുകളാണ്. അത് കഴിഞ്ഞ് മധ്യകാല ചൈനയിലേക്ക് വരികയാണെങ്കിൽ അച്ചടി മരു വിദ്യ, വെടിമരുന്ന്, വടക്ക് നോക്കി യന്ത്രം, പഗോഡ പഗോഡകളൊക്കെ എന്താണ് മധ്യകാല ചൈനയുടെ കോൺട്രിബ്യൂഷൻസ് ആണ്. അറബികളിലേക്ക് വരികയാണെങ്കിൽ വൈദ്യശാസ്ത്രത്തിൽ അൽറാസിയുടെയും ഇബിൻ സിനയുടെയും കോൺട്രിബ്യൂഷൻസും, സാഹിത്യത്തിലേക്ക് വരികയാണെങ്കിൽ ഒമർ ഖയാമിൻ്റെയും ഫിർദൗസിയുടെയും കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. ഒമർ ഖയാമിൻ്റെ റുബായിയാത്തും ഷാഹ്നാമയും അതുപോലെ തന്നെ ആയിരത്തിയൊന്ന് രാവുകളും എന്താണ് അറബികളുടെ കോൺട്രിബ്യൂഷൻസ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പാഠഭാഗത്ത്, മധ്യകാല ലോകം എന്ന പാഠഭാഗത്തുള്ളത്. പക്ഷേ അവിടെ നിന്ന് തന്നെ നമുക്ക് എത്രത്തോളം പോയിന്റുകളാണ് കിട്ടിയതെന്ന് മനസ്സിലായില്ലേ? ഒരു എസ് സി ആർ ടി പാഠപുസ്തകത്തിലെ ഒരു ചാപ്റ്ററിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയ പോയിന്റ്സ് വളരെ വലുതാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യുക, ഈ എപ്പിസോഡ് വീണ്ടും വീണ്ടും ഒന്ന് കേട്ട് ആവർത്തിച്ച് അതിൻ്റെ ഒരു ചെറിയ നോട്ട്സ് ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കുക. ആ നോട്ട്സ് വെച്ച് എന്ത് ചെയ്യുക, പഠിക്കാൻ ശ്രമിക്കുക. ഇതിൽ പറയുന്ന കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. എത്ര ആവർത്തി കേൾക്കുന്നോ അത്രത്തോളം നിങ്ങളുടെ മനസ്സിലേക്ക് എന്ത് ചെയ്യും, ഇത് പതിയും. അതുകൊണ്ട് ഇത് ആവർത്തിച്ച് കേൾക്കുക. അതുപോലെ പഠിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങൾക്കറിയാവുന്നവർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താണ്, നമുക്ക് കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മറ്റൊരു എപ്പിസോഡിൽ കാണാം.